അമ്പടു, അമ്പടുന്റെ മുടി ആരെ വെട്ടി തന്നേ? എങ്ങനെയുണ്ട് അമ്പടു? ഓന്റെ തല ഇതുമ്മ തട്ടിയിട്ടാണ്.
Mallu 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 Mallu.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ കയറി സബ്സ്ക്രൈബ് ചെയ്യാ, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തിക്കുക. അമ്പടു ഒരു ഹായ് പറഞ്ഞ.
അവിടെ ബും പറഞ്ഞ.
ബും പറഞ്ഞ പറ.
ആ, പറ, ബും പറ.
ബും പറ.
ബം.
ഏ ഗൈസ്, എന്ത് പറയും, ആകപ്പാടെ ഗൈസ് ഇവിടെ ബഹളവും. അയ്യോ അയ്യോ അയ്യോ, എന്തൊക്കെയാ ഇവിടെ? അമ്മടെ സൗണ്ട് വേറെ, കുഞ്ഞോളെ സൗണ്ട്, കുട്ടിയോളെ സൗണ്ട്. അയ്യോ അയ്യോ, കേക്കാൻ വയ്യ. എന്താ വീടിന്റെ ഉള്ളിൽ രാവിലെ രാവിലെ എണീറ്റപ്പോ തൊട്ടിട്ട് ഇതിന്റെ ഉള്ളില് ബഹളവും കാര്യങ്ങളും തന്നെയാണ്.
മനുഷ്യരുണ്ടായി അങ്ങനെ തന്നെയല്ലേ?
ഇതാ മത്സരം പിടിക്കണ തട്ടി വീഴണ്ട.
അല്ലാതെ പിന്നെ ഇവരുള്ള സമയത്ത് ഇവർ ഒരാൾ ആ റൂമിൽ, ഒരാൾ രണ്ടാൾ അടുക്കളയിലൊക്കെ ഇരിക്കണ പോലെ.
ഞങ്ങള് നാലുപേരുണ്ടായി തന്നെ ഏട്ടൻ പറഞ്ഞോട് ബഹളം. അപ്പൊ ഇനി ഇവരും കൂടെ.
എനിക്ക് ഗൈസ് വല്ലാണ്ട് ബഹളം എന്ന് വെച്ചാൽ എനിക്ക് സൈലന്റ് ആയിട്ട് ഇരിക്കണം.
ഇവരോട് ഞാൻ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമുണ്ട്.
എനിക്ക്
ആരെ പെണ്ണ് കെട്ടാൻ പറഞ്ഞു? ആരോട് കൊച്ചിയുടെ മക്കളുണ്ടാക്കി?
ഇവരില്ലേ?
കുട്ടികൾ മക്കളുണ്ടായി
അനക്ക് അങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കാൻ ഞാൻ കക്കൂസിലെങ്ങാനും പോയിരിക്കും.
റോസ്മേരി പറ്റിച്ച റോസ്മേരി വീട്ടിൽ.
എനിക്ക് ചെറുമട്ടത്തിൽ അടക്കി പൊളിച്ചു കൊടുക്കുന്നു.
വന്നതും കൊള്ളാം നിന്നതും കൊള്ളാന്ന് പറഞ്ഞല്ലേ എല്ലാരും വർത്താനത്തിൽ പോയില്ല. അനക്ക് അത്രയ്ക്ക് ആഗ്രഹം ഞാൻ പറഞ്ഞില്ലേ, കക്കൂസ് തുറക്കാൻ പോയിരിക്കും സമാധാനം കിട്ടും.
കുഞ്ഞോള് വന്നു ചളി കോമ അടിക്കണം.
എനിക്കിപ്പോ അതിന് സമാധാനം എല്ലാം കൂടെ ഉണ്ടാവും. അമ്മാ, തൊക്ക്.
ഗൈസ്, നമ്മള് എനിക്ക് തോന്നുന്നു 10-20 ദിവസത്തിന്റെ അടുത്തായി വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ആക്കിയിട്ട്. നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അമ്മ അവിടെ തട്ടി വീഴണ്ടങ്ങോട്ട്. ആ ആദ്യമായിട്ട് ഇരിക്കുന്നത് ഒന്നുമില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. നമ്മൾ ഇന്നോട്ടിട്ട് വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ കുഞ്ചൂസ് എല്ലാവരും വന്നിട്ടുണ്ട്. അളിയൻ അളി ഉള്ളിലുണ്ട്. എന്തോ അയ്യോ ആ ഫോൺ ഇട്ടി വീണു.
അളിയൻ ചെറിയൊരു പരിപാടി എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ അളിയൻ ആ അളിയൻ എന്തോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ നമ്മുടെ സൽമാൻ ഫാരിസിന്റെ കല്യാണമാണ്. അതിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ കുഞ്ഞോളും അളിയനൊക്കെ പാടെ വന്നത്. അറിയാലോ.
അതിന് വേണ്ടിയിട്ട് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇതിന്റെ ഇടയ്ക്ക് നിൽക്കാൻ വരണം എന്ന് വിചാരിച്ചപ്പോ ഞങ്ങൾ ഇത് 2-3 തവണ വന്നപ്പോഴും ഞങ്ങൾ ഇവിടെ ഹോസ്പിറ്റലിന്റെ ആവശ്യത്തിന് വന്ന ജസ്റ്റ് വന്നു, ഹോസ്പിറ്റൽ ആവശ്യം കഴിഞ്ഞു, പിറ്റേ ദിവസം പോവാറ്, നിന്നില്ലായിരുന്നു. അപ്പൊ ഞാൻ അതായിരുന്നു കഴിഞ്ഞ മാസം ലാസ്റ്റിക്ക് അങ്ങനെ വന്ന് നിൽക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തുന്ന എന്തായാലും കൊള്ളിയുടെ കല്യാണമല്ലേ, കല്യാണമായിട്ട് ആ സമയത്ത് വരാം, നമുക്ക് കല്യാണവും കൂടാ വീട്ടിൽ നിൽക്കാൻ ചെയ്യാലോ എന്ന് കരുതിയാ വന്നത്. പക്ഷെ അതും 10 ദിവസം ഉള്ളു. കഴിഞ്ഞ് ഞാനങ്ങ് പോകാൻ കാര്യം വേറെ
നമ്മുടെ ചുണ്ടത്ത് തോലി പറിച്ചെടുക്കാൻ കിടുവേ.
പടയണി ഉത്സവമൊക്കെ അവിടെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ വരും.
അതെ, അപ്പൊ അതൊക്കെ പരിപാടികളൊക്കെയാണ്. പിന്നെ ഫാരിസ് അറിയാലോ, നമ്മളെ ചങ്കാണ്, നമ്മളെ കൂട്ടുകാരനാണ്. അപ്പൊ എന്തായാലും കല്യാണം നമ്മളെല്ലാരും പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും മറ്റേ കല്യാണത്തിന് ചെയ്തിട്ട് വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കുറെ നമ്മളെല്ലാരും പാടെ ഇങ്ങനെ കൂടി നിന്നിട്ടുള്ള ഒരു വീഡിയോസ് എടുത്തതിൽ അളിയനെ പറയില്ല, അളി ഉള്ളിലാണ്, ചെറിയ തിരക്ക് വർക്കിലാവുകൊണ്ടാണ്. അപ്പൊ എന്തായാലും വരും വീഡിയോസുകളൊക്കെ നമ്മൾ വഴി വഴി കാണിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ മിസ് ചെയ്തോ?
ഞങ്ങൾക്ക് മിസ് ചെയ്യണില്ല, പിന്നെ ഞാൻ അവർക്ക് മിസ് ചെയ്യണത്.
എന്താ? ആ ഓക്കെ, നമ്മുടെ ഹായ് പറഞ്ഞ ചക്ക.
വീഡിയോ ദൈവം ഇനിയും ഇനിയും വന്നോന്നൊക്കെ.
ഇല്ല ഇല്ല ഇല്ല, എന്തൊക്കെ പറഞ്ഞാ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. കാരണം എനിക്കും.
ഉണ്ട്, ഒത്തിരി പേര് ഇൻസ്റ്റയിലേക്ക് മെസ്സേജ് ചേച്ചി അമ്മയൊക്കെ വീഡിയോയിൽ വരാത്ത അവരെന്താ വീഡിയോ ഇടാത്തതൊക്കെ ചോദിച്ചിട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് മൂഡ് കിട്ടാറില്ല വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കും. ഇപ്പൊ തന്നെ എന്റെ വീഡിയോ മറ്റേ ഫോണിൽ ഒരുപാട് വീഡിയോസുകൾ ഉണ്ട് എടുത്ത് വെച്ചത്. 1 മിനിറ്റ്, 2 മിനിറ്റ്, 4 മിനിറ്റിനൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോകുന്ന വീഡിയോസുകളുണ്ട്. പക്ഷെ
Mallu Family ഇടാൻ വേണ്ടി ഞാൻ അയച്ചു കൊടുത്തതുണ്ട്.
അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു മടി, എന്തോ മടി പിടിച്ചു, എന്തോ അതറിയില്ല, ആ ഒരു ഇതായി. അതുകൊണ്ടാണ് എന്തായാലും ഇനി എന്തായാലും നല്ല രീതിക്ക് തന്നെ അപ്ലോഡ് ചെയ്യാം.
ഞാനിപ്പോ മൂടും കൊണ്ടാണ് ഇനി വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി കുറച്ചും
എവിടെ മോട്ടെ?
അതന്നെ, എന്തായാലും നല്ല രീതിക്ക് തന്നെ വീഡിയോസും കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്ത് മുന്നിലേക്ക് പോവാ.
ഇനി പുറകിൽ പോവാ.
അപ്പൊ എല്ലാവരും നോടിച്ച് കാണിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും ഒന്ന് ടൗണിൽ പോകണം കുറച്ച് കുറച്ച്.
ഐ കാക്കോ വന്നേ.
അപ്പൊ ഓക്കെ, അപ്പൊ എന്തായാലും ഒന്ന് ഓടിച്ച് കാണിച്ചിട്ട് ഈ ഒരു വീഡിയോ അതിന്റെ ഭാഗം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളെ ഇന്ന് വൈകുന്നേരത്ത് നമ്മള് ഫാരിസിന്റെ വൈഫ് ഹൗസിലേക്ക് പോകുന്നുണ്ട്.
ഓ
അതുപോലെ തന്നെ ഫാരിസിന്റെ കല്യാണ വീട്ടിലേക്ക് പോകുന്നുണ്ട്.
ഫാരിസിന്റെ you mean ഭാര്യ വീട്.
യെസ്, അയ്യോ ഇല്ല, അത് ഈ ഇത് തട്ടി.
ആ തട്ടി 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 ഉണ്ണി
അപ്പൊ എന്തായാലും ഓക്കെ, അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മളെ വഴിയെ കാണിക്കാം. ഓക്കെ, ടാറ്റാ. അമ്പടു, അമ്പടുന്റെ മുടി ആരെ വെട്ടി തന്നെ? എങ്ങനെയുണ്ട് അമ്പടു? ഓനെ തല ഇതുമ്പോ തട്ടിട്ടാ കേട്ടോ.
അമ്പടേ അമ്പടെ ആ മാമയ്ക്ക് പറഞ്ഞെടുത്ത അമ്പടെ കുട്ടിയുടെ മുടി ആരെ വെട്ടിയത്?
ഇതാ കിടു പേപ്പറും മുടി ആരെ വെട്ടി? കിടു നോട്ടെ.
അത് എനിക്കൊരു
ഓ, അവിടെ നിങ്ങളുടെ ക്ലാരിറ്റി ഇല്ല. ഇങ്ങോട്ട് വന്നാ അച്ഛനോട്ട് ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആരാ അമ്മയുടെ കുട്ടീനെ കൊണ്ടുപോകാത്ത?
ഇങ്ങോട്ട് ഇരുന്നാ. ആ നോട്ടെ. ഏ ഏ ഏ ചേക്ക.
മാമ കാട്ടിയോ?
ഏ?
വാ പോവാ, നമുക്ക് ബുനു മമ്മ കൊടുക്കാൻ പോവാ.
ഇവിടുത്തെ മുടി എവിടെ
ഓ തട്ടിയോ?
പോയോ? ഓക്കെ. രാവിലെ എല്ലാവരും അവരവരുടെ പണിയിലാണ്. അപ്പൊ എനിക്ക് രണ്ട് പണിയുണ്ട്. നമ്മള് ഗൈസ്, ഞാനിതുവരെ കുർത്തിട്ട് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ജുബ്ബ അത് ഇതിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഞങ്ങൾ കല്യാണത്തിന് ഞങ്ങൾ ജുബനിടുന്നു ഫാരിസിന്റെ. അത് എന്താവോ എന്തോ ദൈവത്തിന് അറിയാം. അപ്പൊ കിടൂന് ഞാൻ അതുപോലെ തന്നെയാണ് അടിച്ചത്, സെയിം സാധനം. അപ്പൊ അത് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പോയി വാങ്ങും വേണം. പിന്നെ അതുപോലെ തന്നെ രണ്ട് സാധനം കിടുവിന് ചെരുപ്പം വാങ്ങാണ്ട്. അപ്പൊ എന്തായാലും അത് വാങ്ങിയിട്ട് വരാം. ഓക്കെ, അപ്പൊ നമുക്ക് പൂട്ടുന്ന വേഗം വരാം ഗൈസ്. ഞങ്ങളിതാ കിടുബേബിക്കുള്ള ഇത് വാങ്ങി, ഡ്രസ്സ് എടുത്തു. ജുബയാണ്, ജുബ വീട്ടിൽ പോയിട്ട് കാണിക്കാം. അപ്പൊ ജുബ എടുത്തു. എന്റെ ചെക്കന് ചെരുപ്പും കൂടെ എടുക്കാണ്ട് ചെരുപ്പ് എടുത്തിട്ട് നേരെ വീട്. ഓക്കെ, ഷാക്കിറുണ്ട്, നമ്മുടെ അൻഷാദും ഉണ്ട്. അപ്പൊ അതാ ചെരുപ്പ് വാങ്ങി. കിടുബേബിക്ക് രണ്ട് ചെരുപ്പ്, ഇവ മോൾക്കൊരു ചെരുപ്പം വാങ്ങി. ഇവ മോൾക്ക് വാങ്ങിയത് ഞാൻ രസം ഉണ്ടാവുമെന്ന് അറിയില്ല. പുറത്തേക്ക് ഇറങ്ങിയ പൈസക്കല്ലേ വേണം കണ്ടോ. പുറത്തേക്ക് ഇറങ്ങിയതാണ്ടോ, മൂന്നെണ്ണം വാങ്ങി കണ്ടോ. അത് കാണിച്ചത് കിടുബേബി കണ്ടോ, ഇതാ വാങ്ങി, ഒരെണ്ണം വാങ്ങി. പിന്നെ ഇപ്പൊ വീട്ടിലുള്ള രണ്ടാളും പാടെ അത് വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ അവിടെ ചെന്നാ ആ ഓക്കെ. ഇപ്പൊ എന്തായാലും വീട്ടിൽ പോയാലുള്ള അടിയായിരിക്കും. അതിനാല് മൂന്നെണ്ണം വാങ്ങി. ആ ഓക്കെ. അപ്പൊ ചെരുപ്പും കാര്യങ്ങളും ഡ്രസ്സും വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടാ. ഓക്കെ, ഇതാണ് നമ്മൾ കിടുവിനെടുത്തുള്ള ചെരുപ്പ് ഡ്രസ്സ് കണ്ടോ. ഇത് കിടുവിനുള്ള ഒരു ജുബ കണ്ടോ, അതേപോലെ തന്നെ ഒരു ഇതാണ് കണ്ടോ, അതേപോലത്തെ പെയിന്റും അതേപോലെ തന്നെ സാധനം തന്നെ ഗൈസ് ഞാൻ എനിക്ക് അടിച്ചിട്ടുള്ളത് കണ്ടോ. ഇതാ കണ്ടോ, അതേപോലെ തന്നെയുള്ള ജുബയും അതേപോലെ തന്നെ ഉള്ളതും. ഓക്കെ,
എന്നോട് ഇപ്പൊ ചെറുനാരങ്ങ ഇപ്പൊ നാല് മുട്ടിയും കൂടി കൊണ്ടിട്ട് എടുത്തു.
അയ്യോ. അപ്പൊ ഓക്കെ ഗൈസ്, ഇതാണ് നമ്മൾ കിടുവിന് അടിച്ചിട്ടുള്ള, കിടുവിന് എനിക്കും പാടുള്ള ഡ്രസ്സ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് മറ്റേ കാണിക്കാം. എന്താ നോക്കിക്ക മേ അച്ഛാ നോട്ടെ ഗൈസ്, ഇതിപ്പോ ടൗണിൽ പോയപ്പോ വാങ്ങിയതാണ്. ആ ആമേ സുന്ദരിയാണേ. നമ്മളെ വത്സലാമ അതാ ഇത് ഉണ്ടാക്കുന്നുണ്ട്. അമ്മ എന്താ ഉണ്ടാക്കണോ? ഞാൻ അയില വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ അയില നന്നാക്കിയിട്ട് മീൻ വറുക്കുന്ന മരുമകന് വേണ്ടിയിട്ട്. ഓക്കെ, ഇനിയിപ്പോൾ ചോദിക്കും നിങ്ങൾ ഇറച്ചി വാങ്ങിയിട്ടില്ലേ എന്ന്. ഇറച്ചി വാങ്ങിയിട്ടില്ല, കാരണം ഇറച്ചിക്ക് എപ്പോഴെപ്പോഴും കഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയിട്ടില്ല. അപ്പോൾ മീൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറില്ല ചോദിക്കും. അല്ല സുന്ദരി, അങ്ങനെ ചോദിക്കൂലേ? ഓക്കെ, ഇവിടെ നമ്മൾ അൻഷാദും ഷാക്കിറും ഇരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ അൻഷാദും ഷാക്കിറും ഇരിക്കുന്നുണ്ട്. രണ്ടാളും ഫോണിലാണ്. ഓക്കെ, എന്താ എന്താ സുന്ദരി, എന്താണ്
മാമനെ പേടിപ്പിക്കാൻ വെച്ചിട്ട് തേങ്ങ ചമ്മന്തി.
ചേച്ചിയോട് എന്ത് ചമ്മന്തി ഉണ്ടാക്കണ്ടേ നമ്മ?
എന്താണ്? അമ്പുടു അമ്പുടു നാ നാ അമ്പുടു നാ നാ അമ്പുടു നാ വേണ്ടേ?
അല്ല അല്ല അല്ല, മുളകിടിച്ചാ മതി. മുളക്, അതായത് വല്യുള്ളി നുറുക്ക,
ഈ മോളെ പേടിച്ചോ? ആക്കിടു ഈ മോളെ പേടിപ്പിച്ച.
സുർക്ക, എണ്ണ. പോടാ. കിടുവിനെ പേടി. എടാ കിടുവിനെ കിടുവിനെ കിടുവിനെ. അമ്പുടുവേ, എന്താ ഇവരൊക്കെ കാണിക്കുന്നത്?
അടിയൻ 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 അടിയനെ ഗൈസ്.
അമ്പുട് ഉറക്കത്തിൽ ഇരിക്കാണ്, അവിടെ പേടിക്കാതിരിക്കണം.
അമ്പുടു അമ്പുടു, അന്റെ അച്ഛനെ തല്ലണോ? അതാ അച്ഛനെ തല്ലണോ?
അച്ഛൻ തല്ലണ്ടെന്ന് പറ. അച്ഛൻ തല്ലണ്ടെന്ന് പറ.
അടിക്കണ്ടോ? അച്ഛനെ അടിക്കണ്ടോ?
നോ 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 പറ അച്ഛനെ.
ഉണ്ടോ അമ്പുടു?
ആ പറ മാമോട് ആ പറഞ്ഞ. ഓ, അവൻ പേടിപ്പിക്കാൻ, മാമയെ പേടിപ്പിച്ച അമ്പുടു.
ഗൈസ് മൂന്ന് കുട്ടികൾ അല്ലേ?
അമ്പുടു അച്ഛൻ.
ഗൈസ് വീട്ടിലെല്ലാവരും ഉണ്ടായി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നല്ലതാ. കാരണം കുട്ടികളും മക്കളും എല്ലാവരും പാടെ നമ്മളേ ആപ്പാടെ ബഹളവും ഒരു പാത്ത് ഇരിക്കാൻ പറ്റായി വീടിൻ്റെ ഉള്ളൊക്കെ പാടെ കടക്കണുണ്ട് കഴിഞ്ഞാല് കളിപ്പാട്ടങ്ങളും പാത്രങ്ങളും അതും അതൊക്കെ കണ്ടോ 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 രാവിലെ എണീറ്റപ്പോ തൊട്ട് തുടങ്ങിയ ബഹളങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടോ ഗൈസ്, കണ്ടോ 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 കണ്ടോ. ഓ
ഗൈസ് അമ്പുടു എണീറ്റു. വാവോ കുഞ്ഞി വാവോ, ഉറക്കമുണർന്നതിൻ്റെ ഒരു ഇതിലാണ് അമ്പുടു. അപ്പൊ അതാണ് അമ്പുടു നോക്കണില്ല, അവൻ കിടക്കാണ്, പുള്ളിയിലിങ്ങനെ കിടക്കാണ്. കിടുവൊക്കെ അത് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണുവേട്ടനാണെങ്കിൽ കുളിക്കാൻ കയറിയേക്കാണ്. ഇവിടെ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ വിഷ്ണുവേട്ടന് മുളകിടിച്ചത് വേണം പറഞ്ഞപ്പോൾ അത് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. മുളക് കുറച്ചും കൂടെ വേണം എടുത്തുമ്മ, ചുമ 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 ചുമാന്ന് വേണം.
ഞാൻ നോക്കിയിട്ടിടാന്ന് വിചാരിച്ചിട്ടാ.
അപ്പോൾ ഞാനാണെങ്കിൽ അമ്പുട് ബഹളം വെച്ചിട്ട് അവനെ എടുത്ത് ഒന്ന് സെറ്റാക്കുമായിരുന്നു. അപ്പോൾ മുളകിടിച്ചതിനോട് ഏട്ടന് പൊതുവേ വിഷ്ണുവേട്ടന് മുളകിടിച്ചതിനോടും ചമ്മന്തിയോടൊക്കെ ഒരു പ്രത്യേക ഭ്രമമാണ്. അവ ഒന്നുമില്ലെങ്കിലും വിഷ്ണുവേട്ടനില്ലേ മുളകിടിച്ചതും ചമ്മന്തിയും മുട്ട വറുത്തത് ഇതൊക്കെ ഉണ്ടെങ്കിൽ വിഷ്ണുവേട്ടൻ ഹാപ്പിയാണ്. വിഷ്ണുവേട്ടൻ ഡബിൾ ഹാപ്പിയാണ്.
മുട്ടയില്ലേ?
മുട്ടയില്ല, അല്ല ഞാൻ മുട്ടയും കൂടെ വറുത്ത് കൊടുത്തേനെ. അപ്പോൾ അമ്മ അതവിടെ മീൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ അമ്പുടേ, പിന്നെ എന്ത് പറ്റിയടാ, എന്ത് പറ്റി? അപ്പൊ അതാ കിടുവിൻ്റെ ഒരു ഇത് കണ്ടാ പേടി വരും ഗൈസ്. മറ്റേതൊന്നും കണ്ടത്ര ഇതാ, ഇതൊന്നും കണ്ട നമുക്ക് അങ്ങനെ പേടി വരത്തില്ല. കിടുവിന്റെ കണ്ട നമുക്ക് പേടിയാവും കണ്ടോ, അവനും അവന്റെ മോഹവും.
എത്ര കാലം കുഞ്ഞുങ്ങളെ നമ്മളിങ്ങനെ വീഡിയോ എടുത്തിട്ട്
ആ അല്ലെങ്കിൽ ഐശ്വര്യം പാടി ഇറങ്ങിയപ്പോ പോയി എല്ലാം.
സ്വന്തമായിട്ട് ഇല്ലേ മോളെ?
ഇത് മുഖം മൂടിയല്ല ഗൈസ്, ഒറിജിനൽ.
എന്താടാ
ഇത് മുഖം മൂടിയല്ല, ഒറിജിനൽ അറിയാം.
അയ്യടാ, എന്താടാ ഇപ്പൊ ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്യണത്? ഗൈസ് ഇപ്പം ബോഡി ഷേമിങ് ചെയ്യാതെ ഞങ്ങളുടെ സ്വന്തം ഷാക്കിറിനെ.
ആ എന്നെ ചെയ്യാറുണ്ട്.
അതെ
ആര് പറഞ്ഞ സ്വന്തമായിട്ട് ടോപ്പിനെന്ന് പറഞ്ഞ ബനി
<laughs> ഗൈസ്,
അല്ലേ?
ഗൈസ്, കമന്റ്.
ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ വിട്ടു കളഞ്ഞിരിക്കുന്നു. ഷാക്കിറെ വിട്ടു കളഞ്ഞിരിക്കുന്നു.
എനിക്കങ്ങനെ പ്രശ്നമില്ല.
അതെ പിന്നെ ഗൈസ് ഇതൊക്കെ തമാശ പറയുന്നതാണ്.
എന്നെ കാണാൻ ഐശ്വര്യം പിന്നെ.
പിന്നെ ഐശ്വര്യ, അത് ശരിയാ, ഐശ്വര്യ വരെ അപ്പ വരാ പറഞ്ഞിട്ടുണ്ട്.
ആ അത് ശരിയാ. ഐശ്വര്യം കൊണ്ട് മൂന്ന് പൊന്തക്കോളുണ്ടോ അവന്?
<laughs>
ആരാ ചിരിക്കണ?
ആ ഹലോ, കൊണ്ടു കൊണ്ടു
അത് പറഞ്ഞപ്പോ ഇങ്ങട് കൊണ്ടു.
അതെ ഷു ഷു നിങ്ങള് ലൈവാക്കിട്ട് അടി ഉണ്ടാക്കല്ലേ
അല്ലല്ലോ.
ഇല്ല, ഇതെങ്ങനെ നമ്മളെ ഇടയിലെ നമ്മള് കൂടുതലായിട്ട്, കാരണം സ്നേഹമുള്ളടത്തെ പരിഭവമുള്ളൂ.
ഗൈസ് ഇവര്. അതെ, അത് കാരണം ഏട്ടത്തിമ്മ ഏട്ടനും എപ്പോഴും പരിഭവാ, അവരുടെ ഇടയിൽ സ്നേഹം കൂടുതലാ.
കേട്ടില്ലേ?
ഇപ്പോഴും രണ്ടാളും സൗന്ദര്യപ്പണക്കത്തിൽ ഇരിക്കുകയാണ്. ഞാൻ രാവിലെ തൊട്ട് നടന്ന് മിണ്ടിപ്പിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ മിണ്ടുന്നുണ്ട്, പക്ഷെ അവരങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇണങ്ങിയിട്ടില്ല എന്നൊക്കെ.
എന്താണ്
ഈ ഇവമോക്ക് ഇത് പേടിയാണ് ഗൈസ്, ഈ ഒരു എന്താ പറയാ ഈ സാധനങ്ങള്. ഡാ
ഇവൻ മോൾക്ക് പൊതുവെ എന്താ പറയാ, ഇവിടെ കാണാൻ പേടിയാണ് അന്നെ.
ആരനെ അച്ചുടി അന്നെ കാണാൻ ഇവമോക്ക് പേടി, ഇവമോക്ക് ഞാനൊക്കെ ജീവനാ.
സത്യം പറഞ്ഞാൽ വേറെ കാര്യം എടുത്ത് പറഞ്ഞുതരാം. കുറെ ഇടവേളകൾക്ക് ശേഷമാണ് നമ്മളെല്ലാരും കൂടെ ഒരു കല്യാണത്തിന് പോണത് അല്ലേ?
ഓ സത്യം, കല്യാണത്തിന് പോയിട്ട് ഒത്തിരി കാലായി.
ഞങ്ങൾ എല്ലാരും കൂടെ കല്യാണത്തിന് പോയിട്ട് ഇത് ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൽ ഏറ്റവും ഭംഗി പറഞ്ഞ അൻഷാദിനും ഷാക്കിറും ഇന്റെ ഒപ്പം കല്യാണത്തിന് വരാൻ കിട്ടുന്ന അവസരം.
അത്
നിങ്ങൾക്ക് ഞങ്ങളെ കൂടെ വരാൻ പറ്റിയ അവസരം
ശരിന്നാ.
ഇവന്റെ കല്യാണം കഴിഞ്ഞ കുട്ടിയുണ്ട്, അതെന്തിനാ ഇവിടെ പറയണെന്നൊക്കെ.
അവർക്കറിയാം.
അതെ, ഷാക്കിർ കമന്റ് കാര്യം പറയാറുണ്ട്.
ഇവനിപ്പൊ കമ്മിറ്റഡാട്ടോ, ഇവന് കമ്മിറ്റഡാ.
ഞാൻ പറഞ്ഞില്ലേ? ആര്? ഞാൻ ആരെ ഫോണെടുക്കണ്ടടാ.
സായർ ഇവന് രണ്ട് കുട്ടികളുണ്ട്.
എനിക്ക് രണ്ടാ, അതാ, ഇതാ, ഇതാ, എന്റെ രണ്ട് മുത്ത് മണികള്. ഒരെണ്ണം സൂണാണ്.
സൂണ.
സൂണ്.
അപ്പൊ എന്തായാലും നിങ്ങൾ ഇവിടെ ഇരിക്കി, ഞങ്ങള് പോയി. എന്റെ കുട്ടിക്ക് എന്താന്നറിയില്ല കരയണ.
നാളെ എന്താ നമ്മളെ കൊളക്കാണ്ട് വീടെടുക്കും. ഇന്നിപ്പോ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് guys. കാരണം ഈ നാളെ കല്യാണത്തിന് പോകാണ്ടില്ല, അതിന്റെ കുറച്ച് ഡ്രസ്സ് എടുക്കലും അതിന്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ പാടെ സ്വീപ്പ്.
ഡ്രസ് എടുക്കല അവര് കേട്ടോ.
അതുകൊണ്ടാണ്.
തിരക്കല്ല, ഇരുന്നല്ലേ തിരക്ക്.
അല്ലാതെ എപ്പോഴും വന്നേ ഉള്ളൂ. ഇപ്പൊ അമ്മ മീൻ വാങ്ങാൻ പറഞ്ഞു, മീൻ വാങ്ങി വന്ന് കിടുന്ന ഡ്രസ്സ് കൊടുത്തു, ചെരുപ്പ് കൊടുത്തു, ഇവൾക്ക് കൊടുത്തു, കുറെ കാര്യങ്ങൾ, കുറെ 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 കാര്യങ്ങളുണ്ടായിരുന്നു.
ആ പോന്നു. ഓ
അപ്പൊ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഓരോ തിരക്കുകളും കഴിച്ചു, അത്രേ ഉള്ളൂ.
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് നാളെ കാണാം.
എന്തായാലും ഓക്കെ, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ബൈ.
ടാറ്റ. ഓക്കെ.